Hi friends, myowntipsmalayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളുടെ സൗന്ദര്യത്തിനും കാഴ്ചശക്തി കൂട്ടാനുള്ള ഒരു ടിപ്സുമായിട്ടാണ് വന്നത്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ തണുത്ത വെള്ളത്തിൽ നല്ലപോലെ കഴുകുക. നല്ല തിളക്കവും കണ്ണിൻ്റെ ആരോഗ്യത്തിനും അസുഖങ്ങൾ വരാതെ ഇരിക്കാനൊക്കെ എപ്പോഴും രാവിലെ തന്നെ നല്ല രീതിയിൽ കണ്ണ് നല്ല രീതിയിൽ കഴുകുക കേട്ടോ. കണ്ണിൻ്റെ പോളയ്ക്ക് വെള്ളരിക്ക കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കണ്ണുകൾ തെളിയുന്നതിന് എല്ലാത്തിനും നല്ലൊരു ഇതാണ് ക്യാരറ്റും അതേപോലെ തന്നെ പഴവർഗ്ഗങ്ങളെല്ലാം കഴിക്കുന്ന കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാനും കണ്ണ് നല്ല തിളക്കത്തിലും നല്ല ബ്രൈറ്റായിട്ട് നിൽക്കാനും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്.
അതുപോലെ തന്നെ ഗുണമുള്ളതാണ് ചീര, മുരിങ്ങയില, അങ്ങനെ ഇലക്കറിയിലൊക്കെ ധാരാളം കഴിക്കണം. അത് കണ്ണ് നല്ല കാഴ്ച കിട്ടാനും കണ്ണ് നല്ലപോലെ തെളിയാനും. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ മുരിങ്ങയിലയൊക്കെ ഉണ്ട്. മുരിങ്ങയിലയുടെ ആ ഇതുണ്ടല്ലോ, മുരിങ്ങയിലയുടെ കായ്, മുരിങ്ങയ്ക്ക, അതും കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കണ്ണ് നല്ല ബ്രൈറ്റാവും. എല്ലാവരും കാണുകയും ചെയ്യണം, ഇതെല്ലാം യൂസ് ചെയ്യുന്ന. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. എപ്പോഴും വെള്ളം കുടിക്കുന്നത് എല്ലാത്തിനും നല്ലതാണ്. നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
Thank you for watching my channel. ഇതേപോലെ നല്ലൊരു ടിപ്സുമായിട്ട് ഇനി കാണുന്നവരെ ബൈ.